അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും അഭിഷിക്തന്മാരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒൻപത് മാസക്കാലം നമ്മെ വിട്ട് കടന്നു പോകുകയാണ്. നാളെ മുതൽ ഒരു പുതിയ മാസം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഒൻപത് മാസം നമുക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമ്മെ പോറ്റി പുലർത്തി നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മെ അനുഗ്രഹിച്ച ദൈവത്തിന് ഇന്ന് ഈ സമയത്ത് എത്ര പേർ നന്ദി പറയും? ആമേൻ, ആമേൻ. ജനുവരിയുടെ തുടക്കം കണ്ട നമുക്ക് ഒൻപത് മാസക്കാലം എത്രയോ പേർ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു, എത്രയോ പേർ ആമേൻ ഹല്ലേലൂയ അപകടങ്ങളിൽ മരിക്കപ്പെട്ടു, അനേകം പേർ രോഗങ്ങളാൽ മരിക്കപ്പെട്ടു, അനേകം പേർ പലവിധത്തിലുള്ള പ്രതികൂലങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മെ കാത്തു പരിപാലിച്ച് കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ അടിയിൽ മറയ്ക്കുന്നത് പോലെയും ഒരു കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മീതെ വഹിക്കുന്നത് പോലെ നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മെ അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന് ഇന്ന് ഈ സമയത്ത് എത്ര പേർ നന്ദി പറയും? എൻ്റെ ദൈവമേ, നീ എനിക്ക് തന്ന എല്ലാ ദൈവികമായ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുന്നു. നീ എനിക്ക് തന്ന കുടുംബത്തിനായി നന്ദി പറയുന്നു. എൻ്റെ തലമുറകൾക്കായി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ആമേൻ സഭയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് തന്ന അഭിഷിക്തന്മാർക്കായി ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ചുറ്റുപാടുകൾ ജീവിക്കുന്ന ഓരോരുത്തരെയും, നല്ല സുഹൃത്തുക്കളെയും നല്ല സൊസൈറ്റിയെയും നമുക്ക് തന്നതിനെ ഓർത്തും ദൈവത്തിന് നന്ദി പറയുക. നമ്മളെ ദൈവം വിളിച്ചതും വേർതിരിച്ചതും മാറ്റി നിർത്തിയതും ഒക്കെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാ ദൈവം സ്നേഹമാകുന്നു എന്ന് ഒന്ന് യോഹന്നാൻ നാലിന്റെ എട്ടാം വാക്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഈ വരുന്ന മാസം പത്താം മാസത്തിൽ ഞാൻ ഇട്ടിരിക്കുന്ന ടൈറ്റിൽ ഇതാണ്, ആമേൻ, MONTH OF LOVE എന്നാണ്. ഹല്ലേലൂയ, ആമേൻ. ദൈവ സ്നേഹത്തിന്റെ മാസമായി ആ പത്താം മാസം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അനേകം പേർ ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, പല രാജ്യങ്ങളിൽ കടന്നു പോകുന്നുണ്ട്, പല വിധത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും അവരിലൂടെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ പലരിലും ദൈവസ്നേഹം ആമേൻ ഒത്തിരി കുറഞ്ഞു പോകുന്നു എന്നൊരു സംശയമുണ്ട്. ആമേൻ, ആമേൻ. ദൈവസഭയ്ക്കകത്ത് ദൈവസ്നേഹം ഇല്ലാതെ പോകുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആമേൻ അടുത്തിരുന്ന് ആരാധിക്കുന്ന ഒരാളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ആമേൻ നമ്മുടെ ശത്രുക്കളെയും നമ്മളെ ഉപദ്രവിക്കുന്നവരെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ അകത്തുള്ള ദൈവസ്നേഹത്തിന് എവിടെയോ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പത്താം മാസം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഓരോ ദിവസവും ബൈബിൾ അടിസ്ഥാനത്തിൽ ദൈവസ്നേഹത്തിന്റെ വാക്യങ്ങളായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. അവൻ ഓരോ മാസത്തെ മെസ്സേജുകൾ ഓരോ ആമേൻ കണ്ടന്റുകളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും വരുത്തുന്നു എന്നറിയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. അതുകൊണ്ട് അടുത്ത മാസം മുതൽ കേൾക്കുന്ന ഓരോ മെസ്സേജുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവിക സമാധാനവും സന്തോഷവും ദൈവിക സ്നേഹവും കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹമാണ് ആമേൻ ക്രിസ്തു ജീവിതത്തിന്റെ അടിസ്ഥാനമായ തത്വം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, കരുതുവാൻ, ആമേൻ അവരെ ചേർത്ത് പിടിപ്പാൻ, അവരുടെ കഷ്ടതകൾ ചെന്നെത്തുവാൻ, നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനൊക്കെയാണ് ദൈവം നമ്മുടെ കൈകളിലും ചില നന്മകൾ തരുന്നത്. മറ്റൊരാളിലൂടെയാണ് നമ്മുടെ കൈകളിൽ ഒരു നന്മ വന്നാൽ പോലും അത് അനേകം പേരെ സഹായിക്കാനും കൂടിയാണ്. എന്നെ അനേകം പേരൊക്കെ ചിലപ്പോഴൊക്കെ സഹായിക്കാറുണ്ട്. ഒത്തിരി പേരൊന്നുമില്ല, പക്ഷേ എൻ്റെ മിഷൻ യാത്രയിലൊക്കെ പലരും എന്നെ സഹായിക്കുന്നവരുണ്ട്. ആ സഹായിക്കുന്ന തുക ഞാൻ ഒരിക്കലും ദൈവനാമ മഹത്വത്തിനായിട്ടല്ലാതെ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യത്തിനും ഞാൻ ചെലവാക്കിയിട്ടില്ല. ആരെങ്കിലും ഒരു പത്ത് രൂപ എനിക്ക് തന്നാൽ അതിൽ അഞ്ച് രൂപയെങ്കിലും അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക്, അത് ജാതിയില്ല, മതമില്ല, വർഗമില്ല, അവൻ ഒന്നുമില്ല, സഭാ വ്യത്യാസമില്ലാതെ ഞാൻ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യും. എൻ്റെ അപ്പൻ മുപ്പത്തിയഞ്ച് വർഷത്തിന് മുമ്പേ മരിക്കുന്നതിന് മുമ്പേ അവസാനമായി മൂത്ത മകനായി എന്നെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞ ഒരു പദമുണ്ട്, നീ ജീവിച്ചിരിക്കുമ്പോൾ മകനെ ഒരു ദിവസം ഒരാളിനെങ്കിലും ഒരു ചായ മേടിച്ചു കൊടുക്കണം. മുപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞു, ഞാൻ ഈ നിമിഷം വരെയും ഒരു ദിവസം പോലും എൻ്റെ അപ്പൻ പറഞ്ഞ വാക്ക് മാറാതെ ഞാൻ ഒരാളിനെങ്കിലും സഹായം ചെയ്യുന്നുണ്ട്. അത് ദൈവം സാക്ഷിയാണ്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലെ അപ്പൻ പറഞ്ഞ വാക്ക് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ കേൾക്കുന്നുണ്ടെങ്കിൽ എന്നെയും എൻ്റെ അപ്പനെയും സൃഷ്ടിച്ച ദൈവം എത്രത്തോളം നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടുന്നതെല്ലാം കരുതുന്ന ദൈവമാണ്. അതുകൊണ്ട് പത്താം മാസം മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു മാസമായി മാറട്ടെ. ആമേൻ, ആമേൻ. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സ്നേഹം സംഭവിക്കട്ടെ. മക്കളും അപ്പനും തമ്മിൽ സ്നേഹം സംഭവിക്കട്ടെ. സമൂഹത്തോട് നമുക്കൊരു സ്നേഹമുണ്ട്, ഒരു പ്രതിബദ്ധതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദൈവസഭയ്ക്കകത്ത് ദൈവസ്നേഹം വെളിപ്പെടട്ടെ. ആമേൻ. ഒരു ഉണർവ് വരണമെങ്കിൽ ആ ഉണർവ് കൊണ്ടുവരുന്നതിന് മുമ്പ് ആ ഉണർവ് കൊണ്ടുവരേണ്ട വ്യക്തികളിൽ, ദേശങ്ങളിൽ, സഭകളിൽ ദൈവസ്നേഹമുണ്ടോ എന്ന് ദൈവം പരിശോധിക്കും. ആ ദൈവസ്നേഹം നമ്മുടെ അകത്ത് വെളിപ്പെട്ടില്ല എങ്കിൽ നമ്മൾ ഇനി എത്ര വലിയ ഉണർവ് പ്രാസംഗികനായാലും എത്ര വലിയ രാജ്യത്തിൽ നമ്മൾ സുവിശേഷം നടത്തുന്നവരാണെങ്കിലും നിന്റെ അകത്തും എൻ്റെ അകത്തും ദൈവസ്നേഹമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയോ ശൂന്യതകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് വളരെ വ്യക്തമായി കൊരിന്ത് സഭയോട് പറഞ്ഞത്, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ തിളങ്ങുന്ന കൈത്തളമോ അത്രേ. അതുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള നല്ലൊരു മനസ്സ് ഈ മാസം ഉണ്ടാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. God bless you.